പരപ്പനങ്ങാടിയിലെ ബിയുമ്മയുടെ മകൻ സക്കരിയയുടെ അന്യായമായ തടങ്കൽ വിഷയത്തിൽ കേരള കർണാടക സർക്കാരുകൾ ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയാണ് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ വി സഫീർഷ.
പരപ്പനങ്ങാടി സക്കരിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അന്യായമായി തടവിൽ കഴിഞ്ഞു ഇന്നത്തേക്ക് ഇന്നലത്തേക്ക് പതിനാറ് വർഷം പൂർത്തിയായിരിക്കുകയാണ്.
രണ്ടായിരത്തി ഒൻപതിൽ ബാംഗ്ലൂരിൽ നടന്ന സ്ഫോടനക്കേസിൽ പ്രതി ചേർത്ത് കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തതാണ് സക്കരിയയെ. എന്നാൽ പതിനാറ് വർഷം കഴിഞ്ഞിട്ടും വിചാരണ പൂർത്തിയാവാതെ സക്കരിയ ഇപ്പോഴും ജയിലിൽ കഴിയുന്നു. പോലീസിന്റെ തെളിവുകളെല്ലാം വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അന്യായമായ ഈ തടവ് തുടരുന്നത് നീതിബോധമുള്ള ഒരാളിനും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് കെ വി സഫീർഷയുടെ വാദം. സക്കരിയയുടെ ഉമ്മ ബിയുമ്മയെ സന്ദർശിച്ച ശേഷം കേരള കർണാടക സർക്കാരുകൾ സക്കരിയയുടെ മോചനം ഉറപ്പാക്കാൻ ഇടപെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള കർണാടക സർക്കാരുകൾ ഉടൻ ഇടപെട്ട് സക്കരിയയെ മോചിപ്പിക്കണം. സക്കരിയയുടെ അന്യായ തടങ്കൽ ഇപ്പോഴും ഒരു വലിയ മനുഷ്യാവകാശ പ്രശ്നമായി തുടരുന്നു. പതിനാറ് വർഷം നീണ്ടു നിൽക്കുന്ന ഈ തടവിൽ സക്കരിയക്ക് നീതി ലഭിക്കുന്നതിൽ പോലും ഒരു പ്രത്യാശയുണ്ട്. കെ വി സഫീർഷ സക്കരിയയുടെ ഉമ്മയെ സന്ദർശിച്ച് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പ്രതിഷേധം ശക്തമാണ്. ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന്, ജില്ലാ വൈസ് പ്രസിഡന്റ് ആരിഫ് ചുണ്ടയിൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സെയ്തലവി കാട്ടേരി, ലുബിന കൊടിഞ്ഞി, മണ്ഡലം president Sabir Kodinhi, Ali Akbar, ward councillor Ayishumma P V, Reena Sanu, Sulaikha എന്നിവർ സഫീർഷയുടെ കൂടെ സന്ദർശനത്തിനുണ്ടായിരുന്നു. Basic news, Manjeri.